അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി കല്ലത്ത ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യങ്ങൾ പറയുവാനും നല്ല കാര്യങ്ങൾ കേൾക്കുവാനും നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാനും നമുക്കെല്ലാവർക്കും റബ്ബ് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമുക്ക് നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്. പ്രാർത്ഥന മഹാന്മാരുടെ ഒരു പതിവായിരുന്നു. മഹാന്മാർ പ്രാർത്ഥിക്കുകയും പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്യുകയും ചെയ്യുമായിരുന്നു. മുൻഗാമികളുടെ അടയാളം അതാണ്. എനിക്ക് വേണ്ടി ദ്വാരക്കണമെന്ന് മറ്റൊരാളോട് വസിയത്ത് ചെയ്യുക, പറയുക എന്നൊക്കെ മുൻഗാമികളിൽ നിന്ന് നമുക്ക് കിട്ടിയ മാതൃകയാണ്. നമ്മൾ സാധാരണ നമ്മളെപ്പോഴും ഒരു നല്ലൊരാളെ കാണുമ്പോൾ നിങ്ങളെ ദുആയിൽ എന്നെയും പെടുത്തണം കേട്ടോ എന്ന് പറയുന്ന ഒരു ഒരു ചിട്ട, ഒരു രീതി ഉണ്ടല്ലോ. അത് നമുക്ക് നമ്മൾ മുൻഗാമികൾ കാണിച്ചു തന്ന ഒരു മഹത്തായ മാതൃകയാണ്. പ്രത്യേകിച്ച് ഹജ്ജ് നിർവഹിക്കാൻ പോകുന്ന ആൾ, അല്ലെങ്കിൽ ഉംറ നിർവഹിക്കാൻ പോകുന്ന ആൾ, അല്ലെങ്കിൽ സിയാറത്ത് നിർവഹിക്കാൻ പോകുന്ന ആൾ, അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരാൾ, മഹാന്മാരായ ഉസ്താദുമാർ, സൂഫിയാക്കൾ, ഔലിയാക്കന്മാർ, പണ്ഡിതന്മാർ, സാദാത്തുക്കൾ, അങ്ങനെ തുടങ്ങിയ നല്ല നല്ല ആളുകൾ, അവരോട് നമ്മൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്ന ഒരു രീതി നമ്മളൊക്കെ മനസ്സിലാക്കിയതാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ശിഷ്യനായ സ്വഹാബിയായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് നിങ്ങൾ എന്നെയും ദുആയിൽ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞ ഒരു ഹദീസ് ഉണ്ട്. നബി തങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് അത്ഭുതപ്പെടാനൊന്നുമില്ല, എന്നാലും അത്ഭുതപ്പെടുകയും വേണം. എന്തുകൊണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് പറയുന്നത്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് എനിക്കും നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ എന്നെയും പെടുത്തണം.
ഇത് നമ്മൾ ആലോചിക്കേണ്ടത്, ചില സന്ദർഭങ്ങളിലുള്ള ദുആ, ചില സ്ഥലത്തുള്ള ദുആ, ചില മാസങ്ങളിലുള്ള ദുആ, അത് വളരെ ഫലവത്താണ്, വല വളരെയേറെ സ്വീകരിക്കാൻ ഏറ്റവും അടുത്താണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഞാൻ ഉംറ നിർവഹിക്കാൻ വേണ്ടി അനുവാദം തേടി. അള്ളാഹിൻ്റെ റസൂൽ, എനിക്കൊരു ഉംറ ചെയ്യാൻ പോകണം, അങ്ങയോട് ഞാൻ അത് സമ്മതം തേടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്മതിച്ചു. നബി തങ്ങൾ പറഞ്ഞു, ഉംറ നിർവഹിക്കാൻ പോകുമ്പോൾ ലാ തൻസാനാ യാ ഉഖയ്യ മിൻ ദുആഇക, എൻ്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സഹോദര, എൻ്റെ പ്രിയപ്പെട്ട സഹോദര, എൻ്റെ പൊന്നു സഹോദര, നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ എന്നെയും നിങ്ങൾ ഓർക്കണം, എന്നെ മറക്കരുത്. നിങ്ങളെ ദുആയിൽ എന്നെ മറക്കരുത്, എനിക്കും കൂടെ നിങ്ങൾ ദുആ ചെയ്യണം. ആര് പറയാണ്? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ഇത് ഈ ഒരു ദുആ കേട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഈ ഒരു ഈ ഒരു വസിയത്ത് കേട്ട ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, പിന്നീട് ഒരിക്കൽ അവർ പറയാണ്, എനിക്ക് നബിതങ്ങളാ പറഞ്ഞ വാക്കിനേക്കാൾ സന്തോഷം ലഭിച്ച ഒരവസ്ഥയും ദുന്യാവിലുണ്ടായിട്ടില്ല. എനിക്ക് ദുന്യാവിൽ വെച്ചിട്ട് സന്തോഷമുണ്ടായ ഒരേ ഒരു സന്ദർഭം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തപ്പോൾ എനിക്കുണ്ടായൊരു സമയത്താണ് എന്ന്. ഇത് ഇമാം തിർമിദി രേഖപ്പെടുത്തുന്ന ഹദീസാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, ഇവിടെ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി തങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരു സന്ദർഭം ഉംറക്ക് പോകുമ്പോഴാണ്. ഉംറ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ സകലമാന ദോഷങ്ങളും വിട്ടുപുറത്ത് ഉമ്മ പെറ്റ മകനെപ്പോലെ എത്ര പരിശുദ്ധനാണോ ആ കുട്ടി, ഒരു തെറ്റുമില്ലാതെ ഒരു കുറ്റവുമില്ലാതെ പളുങ്ക് സമാനമായ ഹൃദയത്തിൻ്റെ ഉടമയായി തിരിച്ചു വരുന്ന ഒരു പ്രക്രിയയാണല്ലോ ഉംറ. ഹജ്ജും ഉംറയൊക്കെ അങ്ങനെയാണ്. ആ ഉംറയ്ക്ക് പോകുമ്പോഴാണ്, കാരണം കഅബ ശരീഫിലേക്കാണ് പോകുന്നത്. ദുആ ചെയ്യാൻ ലോകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം പരിശുദ്ധ കഅബയുടെ പരിസരത്താണ്. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, ഉമർ റളിയല്ലാഹു അൻഹുവിന് സന്തോഷമുണ്ടായി എന്ന് പറഞ്ഞല്ലോ. എന്താണത് കാരണം?
ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് ദുആ ചെയ്യാൻ വേണ്ടി വസിയ്യത്ത് ചെയ്തപ്പോൾ എനിക്കുണ്ടായ സന്തോഷമാണ് ദുന്യാവിൽ വെച്ചിട്ട് എനിക്കേറ്റവും സന്തോഷം ലഭിച്ചത്. കാരണം ആ ദുആ സ്വീകരിക്കും. അള്ളാഹുവിൻ്റെ റസൂലിന് വേണ്ടിയുള്ള ദുആ അല്ലേ, സ്വീകരിക്കും, അതിൽ സംശയമില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്ക് നമ്മൾ ദുആ ചെയ്തിട്ടില്ലെങ്കിലും അള്ളാഹു തആല നബി തങ്ങൾക്ക് ഇങ്ങനെ അനുഗ്രഹം ചെയ്തുകൊണ്ടേയിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ദുആ ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ രഹസ്യം ഇതായിരിക്കണം. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ദുആയും അള്ളാഹു സ്വീകരിക്കും. അപ്പോൾ മഹാന്മാരായ ആളുകൾക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ, മഹാന്മാരായ ആളുകളെ കൊണ്ട് ദുആ രപ്പിക്കുമ്പോൾ, മഹാന്മാരോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുമ്പോൾ അതിന് ഈ മൂന്ന് ദുആക്കും ഉത്തരം കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയം ഇല്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഉംറ ഹജ്ജ് യാത്രയപ്പിലൊക്കെ നമ്മൾ പങ്കെടുക്കാറുമുണ്ട്. പക്ഷേ നമ്മൾ ആത്മാർത്ഥമായിട്ട് അവരോട് എനിക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന് പറയാറുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. അതാണ് വേണ്ടത്. നല്ല കാര്യങ്ങൾ ചെയ്യാൻ പോകുന്ന ഒരാൾ, നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ, ഹജ്ജിന് പോകുന്ന ഒരാൾ, ഉംറക്ക് പോകുന്ന ഒരാൾ, അവനോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുക എന്നുള്ളത് ഏറ്റവും പുണ്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്. അവിടെ യുക്തിക്കും ബുദ്ധിക്കും ഒരു സ്ഥാനമില്ല. കാരണം ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണല്ലോ ദുആ ചെയ്യാൻ ഏറ്റവും ഉത്തമൻ. നബി തങ്ങളുടെ ദുആ സ്വീകരിക്കുമല്ലോ അള്ളാഹു. പിന്നെന്തിനാ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി തങ്ങൾ ദുആ എനിക്ക് വേണ്ടി ദുആ ഇറക്കണമെന്ന് വസിയത്ത് ചെയ്തത്? അതിൻ്റെ അർത്ഥം എന്താ? അങ്ങനെ ചെയ്യണം, അങ്ങനെ നാമും ചെയ്യണമെന്ന് നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒരു കാര്യം അതാണ്. ഒരുപാട് അറിവുകൾ ലഭിക്കുന്ന ഒരു ഹദീസാണ് ഈ ഒരു ഹദീസ്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. എല്ലാവരും ഇങ്ങനെയുള്ള നന്മകളെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.